മുരളീധരൻ റെഡിയായി കഴിഞ്ഞു. ശോഭാ സുരേന്ദ്രൻ ആഞ്ഞടിച്ചു. കൃഷ്ണദാസും എം ടി രമേശും സമ സന്ദർഭം നോക്കി ആഞ്ഞടിച്ചു. നിങ്ങൾക്ക് വേറെ ജോലിയൊന്നുമില്ല സഹോദരന്മാരെ, രാവിലെ തന്നെ വേറെ. ഭാരതീയ ജനതാ പാർട്ടിയും ദേശീയ ജനാധിപത്യ സഖ്യവും എന്താണെന്ന് അറിയാത്ത രീതിയിലാണ് നിങ്ങൾ ഈ മൂന്ന് ദിവസമായിട്ട് ഈ തുള്ളിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഇത് മാധ്യമങ്ങൾ നിരാശരാവേണ്ടി വരും. നിങ്ങൾ വൈകുന്നേരം ഈ യോഗം കഴിഞ്ഞിട്ട് വരിക. ഇന്നത്തെ യോഗം എന്ന് പറയുന്നത് സജീവ അംഗത്വത്തെക്കുറിച്ചും പ്രാഥമിക അംഗത്വത്തെക്കുറിച്ചും മാത്രമുള്ള ചർച്ചയാണ്. നിങ്ങൾ എന്തൊക്കെയാ എഴുതി വിടുന്നത്? പതിനഞ്ച് കൊല്ലമായി ദില്ലിയിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ശ്രീ വി മുരളീധരൻ
മാറി നിൽക്കേണ്ട സാഹചര്യം ഉണ്ടോ? അങ്ങനെ ഒരു ആവശ്യമുണ്ടോ?
പരിശോധിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിൽ എല്ലാം അടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ ആരെങ്കിലും ഒരാൾ മാറി നിൽക്കണം, കൃഷ്ണകുമാർ മാറി നിൽക്കേണ്ട വിഷയമാണോ, സുരേന്ദ്രൻ മാറി നിൽക്കേണ്ട വിഷയമാണോ എന്നുള്ളതൊന്നും ഇപ്പം നമ്മുടെ മുന്നിലില്ല. പാർട്ടി കേന്ദ്ര നേതൃത്വത്തിന് മുന്നിലുമില്ല, കേരള പാർട്ടിയുടെ മുന്നിലുമില്ല. ഇവിടെ തെരഞ്ഞെടുപ്പിലുണ്ടായിട്ടുള്ള പരാജയമാണ് നമ്മൾ പരിശോധിക്കുന്നത്.